Alappuzha ചമ്പക്കുളം പഞ്ചായത്തിൽ കുടിവെള്ള പ്രതിസന്ധി രൂക്ഷം. ചതുർത്ഥ്യാഗിരി കടത്തുകടവിന് സമീപമാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. പലതവണ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു.
ചമ്പക്കുളം പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ദിവസങ്ങളായി പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട്. കടത്തുകടവിന് സമീപത്ത് റിസോർട്ടിന് മുമ്പിലെ റോഡരികിലാണ് പൈപ്പ് പൊട്ടിയത്. പമ്പിംഗ് ആരംഭിച്ചാൽ പിന്നെ പ്രദേശമാകെ വെള്ളക്കെട്ടിലാകുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. നൂറുകണക്കിന് ലിറ്റർ ശുദ്ധജലമാണ് ഇത്തരത്തിൽ നെൽപ്പാടത്തേക്ക് ആർക്കും പ്രയോജനമില്ലാതെ ഒഴുകിപ്പോകുന്നത്.
രണ്ടാഴ്ചക്കാലമായി പൊട്ടിക്കിടന്നിട്ട് വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ ഇതെന്താന്ന് തിരക്കാൻ പോലും വരുന്നില്ല. ഇത് നൂറുകണക്കിന് ആൾക്കാരാണ് ചതുർത്ഥ്യാകരി കടത്തുകടവ് വഴി ആലപ്പുഴയ്ക്ക് പോകാനായിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുള്ള വഴി ഇങ്ങോട്ട് വന്നാൽ ചതുർത്ഥ്യാകരി കടത്തുകടവിലാണ് വരുന്നത്. ഓട്ടോ സ്റ്റാൻഡാണ് ഇവിടെ. ജനം കാല് നനയാതെ ഇതിലെ പോകാനൊക്കത്തില്ല. റോഡിൽ കൂടെ വെള്ളം ഒലിച്ചു കുടിവെള്ളം പൊക്കോണ്ടിരിക്കുകയാണ്. നാട്ടുകാർക്ക് വെള്ളം കിട്ടുന്നില്ല. ഈ ദുസ്ഥിതിക്ക് ഒരു പരിഹാരം എന്നെങ്കിലും ഉണ്ടാകുമോ?
ചതുർത്ഥ്യാകരി പുളിങ്കുന്ന് പ്രദേശങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ആശ്രയിക്കുന്ന കടത്തുകടവാണിത്. വെള്ളം ഒഴുകിയെത്തി സമീപത്തെ ഓട്ടോ സ്റ്റാൻഡും ഉമ്പുകാട് ഭാഗത്തേക്കുള്ള വഴിയും മുങ്ങുന്ന സാഹചര്യമുണ്ട്. സമീപത്തെ റിസോർട്ടിലെ താമസക്കാരായ വിനോദസഞ്ചാരികൾക്കും കാൽ നനയാതെ അകത്തേക്ക് കടക്കാനാകില്ല. ഒരു മാസം മുമ്പും ഈ പ്രദേശത്ത് സമാനമായ രീതിയിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ പൈപ്പ് പൊട്ടിയിരുന്നു. പലതവണ പരാതി പറഞ്ഞിട്ടും വാട്ടർ അതോറിറ്റി നടപടിയെടുക്കാതെ വന്നതോടെ സ്വന്തം നിലയിൽ 10,000 രൂപ ചെലവിട്ട് വീട്ടുടമ തന്നെ തകരാർ പരിഹരിക്കുകയായിരുന്നു. ഇത്തവണ പൊതുസ്ഥലത്ത് പൈപ്പ് പൊട്ടിയതോടെ പ്രശ്നപരിഹാരത്തിന് ആരെ സമീപിക്കുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. Kerala Vision News, Alappuzha.